ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നെപ്പോളിയൻ ഹില്ലിൻ്റെ Think and grow rich, ചിന്തിക്കു സമ്പന്നനാകൂ എന്ന ബുക്കിൻ്റെ ഏഴാമത്തെ ചാപ്റ്ററാണ്. സത്യം പറഞ്ഞാൽ ഏഴാമത്തെ ചാപ്റ്റർ ഒരു ഭയങ്കര വലിയ ചാപ്റ്ററാണ്. അതിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ അല്ല, ഞാനൊരു മൂന്ന് വീഡിയോ ആയിട്ടാണ് ഏഴാമത്തെ ചാപ്റ്റർ തന്നെ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അതിൽ നോക്കി വായിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബുക്ക് തന്നെ വായിക്കണം. നിങ്ങൾക്ക് ബുക്ക് വായിക്കാൻ ഞാനൊരു ഇൻസ്പിറേഷൻ ആകുന്നെങ്കിലാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടത് കൊണ്ട് നിർത്തരുത്, ബുക്ക് വായിക്കണം. അപ്പോൾ ഈ ഏഴാമത്തെ ചാപ്റ്ററിൽ organised planning കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ organised planning എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, ഒരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്നത്? ആദ്യം നമ്മുടെ മനസ്സിലൊരു ഡിസയർ ഉണ്ടാവും. ആ ഡിസയർ വന്നതിന് ശേഷം നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കും. ഓക്കെ, ഇന്ന ഒരു ആഗ്രഹമുണ്ട്, അത് നമുക്ക് എങ്ങനെ പ്രാവർത്തികമാക്കാം. ആ പ്ലാൻ പിന്നെ ആക്ഷനായിട്ടും റിയാലിറ്റി ആയിട്ടൊക്കെ വരുമ്പോഴാണ് നമ്മളുടെ ഒരു സംഭവം നടക്കുന്നത്. ഒരു ബിസിനസ് ആണെങ്കിലും ഒരു വീടാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെയാണ് നടക്കുന്നത്. അത് നമ്മൾ നേരത്തെ ഉള്ള ചാപ്റ്ററുകളിലൊക്കെ പറഞ്ഞു, രണ്ടാമത്തെ ചാപ്റ്ററിലൊക്കെ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ചാപ്റ്ററിൽ അദ്ദേഹം പറയുന്നത് എന്താണ് പ്ലാനിങ് എന്നും what is planning, importance of planning, പ്ലാനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടും, പിന്നെ use plan to serve a product or sale, നമ്മളുടെ നമുക്ക് ഒരു പ്രോഡക്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു ബിസിനസ്സിനോ നമ്മുടെ പ്ലാൻ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടും, ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, എവിടെയാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി ഫെയിലാകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടും, പിന്നെ നമ്മൾ നമ്മളെ തന്നെ റേറ്റ് ചെയ്യുക, ക്യു ക്യു എസ് റേറ്റിംഗ് എന്ന് പറയും, ക്വാളിറ്റി, ക്വാണ്ടിറ്റി, സ്പിരിറ്റ്, ഇങ്ങനെ നോക്കി നമ്മൾ നമ്മളെ തന്നെ റേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇതിൽ പറയുന്നത്. ഇത് ഞാൻ മൂന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ പ്ലാനിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിസയറിൽ നിന്ന് ഒരു പ്ലാൻ ഉണ്ടാവുന്നു. പ്ലാൻ ഉണ്ടാവുമ്പം ഡെഫിനറ്റ് പ്ലാൻ ആയിരിക്കണം. എന്ത് നമുക്ക് ആ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്നല്ല, എന്താണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, എങ്ങനെ നമുക്കത് ചെയ്യാം, എങ്ങനെ അത് പ്രാവർത്തികമാക്കാം, ഇങ്ങനെ നമുക്കതിനൊരു ഡെഫിനറ്റ് പ്ലാൻ വേണം. ശരിയാണ്, നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തതുപോലെ നടന്നില്ല എന്ന് വരും. അപ്പം നമുക്കെപ്പോഴും ഇത് ശരിയായില്ലെങ്കിലോ എന്നൊരു തോട്ട് നമ്മുടെ മനസ്സിൽ വന്നാൽ തന്നെ അത് ശരിയാകാതെ വരും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. എന്നാൽ പോലും ഇത് ശരിയായില്ലെങ്കിലോ എന്നൊരു ചിന്ത നമുക്ക് വരാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ, ഡെഫിനറ്റ് പ്ലാനുമായിട്ട് മുമ്പോട്ട് പോവുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു പ്ലാൻ മനസ്സിൽ കണ്ടു, ഞാനിപ്പോൾ ഒരു രീതിയിൽ എനിക്കൊരു ഡ്രീമുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു ഡിസയറുണ്ട്, അത് ഞാൻ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്തു, അത് ഫെയിലായി എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ശ്രമമല്ല ഉപേക്ഷിക്കേണ്ടത്, പ്ലാനാണ് മാറ്റേണ്ടത്. അതായത് നമ്മളിപ്പോൾ നേരത്തെ ഉള്ള ചാപ്റ്ററിലും പറഞ്ഞു, പിന്നെ നിങ്ങളൊക്കെ ഒരുപാട് ഇതുപോലത്തെ സ്പീച്ചസിലൊക്കെ പറയുന്നതാണ്, ഹെൻറി ഫോർഡ് വി എയ്റ്റ് എഞ്ചിന് വേണ്ടിയിട്ട് ശ്രമിച്ചത്. അദ്ദേഹത്തിന് ഈ പറയുന്ന എന്താ പറയുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങോ ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം ഒരു മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പിന്, അതായത് അറിവ് അറിയ അറിവുള്ള അറിവുള്ളതെന്നല്ല, നമ്മളുടെ ബിസിനസ്സിന് വേണ്ട അറിവുകൾ കിട്ടുന്ന കുറച്ച് ആൾക്കാരെ നമ്മളെപ്പോഴും കൂട്ടത്തിൽ കൂട്ടണം. അപ്പം അവരുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം അത് സാധ്യമാക്കിയത്. ഒരു പ്രാവശ്യം അത് നടന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ശ്രമം വിട്ടില്ല, അതിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള മാർഗങ്ങൾ മാറ്റിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ തോമസ് ആൽവ എഡിസണും ബൾബ് കണ്ടുപിടിക്കുന്ന സമയത്ത് ആയിരത്തോളം പ്രാവശ്യം ഒരേ പ്ലാനിന് വേണ്ടി തന്നെ ശ്രമിച്ചു. പക്ഷേ ശ്രമം ഒരിക്കലും ഉപേക്ഷിച്ചില്ല. അപ്പം നമ്മൾ പ്ലാൻ ചെയ്യുക, പ്ലാൻ ചെയ്തതിന് ശേഷം ഒരു മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പിനെ കൂട്ടത്തിൽ കൂട്ടുക. മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, നമ്മുടെ പോലെ ചിന്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ അത് അടിയായിട്ട് അപ്പം തന്നെ കുഴപ്പങ്ങളാകും. പിന്നെ അവർക്ക് നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കണം, അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്താ പറയുന്ന ഒരു ഈഗോ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് സ്വീകരിക്കാനായിട്ട് അങ്ങനെ സാധിക്കും. പിന്നെ അവർ ചുമ്മാ ഇരുന്ന് ഒരാൾക്കാർ നമ്മളുടെ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും എന്ന് നമ്മൾ വിചാരിക്കരുത്. അവർക്കും എന്തെങ്കിലും അതുകൊണ്ട് പ്രയോജനം വേണം. ഇപ്പം ഇത് ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ബുദ്ധിയുള്ള ഒരാളും ആരുടെയും സേവനം ഫ്രീ ആയിട്ട് എടുക്കത്തില്ല. ഒരു ഇപ്പോൾ എല്ലാവർക്കും പൈസ കൊണ്ട് ആയിരിക്കണം എന്നില്ല, ചിലർക്ക് പ്രശസ്തിയിലായിരിക്കും, ചിലർക്ക് ഇതിൽ വർക്ക് ചെയ്യുന്നതിൽ സന്തോഷമായിരിക്കും. അപ്പം ഏതെങ്കിലും രീതിയിൽ അവരെ നമ്മളെപ്പോഴും അവരെയും പരിഗണിക്കണം എന്നുള്ളതാണ്. അപ്പം അതാണ് ഈ പ്ലാനിങ്ങിനെ കുറിച്ചിട്ടുള്ള ഇതിൽ പറയുന്നത്. പിന്നെ നെഗറ്റീവ് തോട്ട്സ് നമുക്ക് വരാം. അതായത് ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇത് മാ ശരിയാകുമോ ശരിയാകത്തില്ലേ എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് ആ അത് നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. എന്തിനെക്കുറിച്ചും ചിന്തിക്കുമ്പം നമ്മൾ അതിൻ്റെ കുഴപ്പത്തിനെക്കുറിച്ചും നമ്മളുടെ മനസ്സിങ്ങനെ ചിന്തിക്കും. പക്ഷേ അത് നമ്മൾ മാറ്റിവെക്കുക. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. ലീഡർഷിപ്പിന് വേണ്ടിയ ഒരു ക്വാളിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അൺവേവറിങ് കറേജ്, നമ്മൾ ഒരു ധൈര്യവാനായിരിക്കണം ഒരു ലീഡർ. ലീഡർഷിപ്പിന് വേണ്ടി ക്വാളിറ്റീസ് ആണ് പറയുന്നത്. ഇത് തനിയെ ആയിട്ട് പല സ്പീച്ചസും നിങ്ങൾക്ക് കാണാം ലീഡർഷിപ്പിന് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്. അപ്പോൾ ഒരു അചഞ്ചലമായ ഒരു ധൈര്യം വേണം. എന്നാലാണ് ഒരു ഒരു ധൈര്യമായിട്ട് നിൽക്കുന്ന ഒരു ലീഡറിനെ ഫോളോ ചെയ്യാനാണ് അനുയായികൾക്ക് അല്ലെങ്കിൽ ഫോളോവേഴ്സിന് താല്പര്യം കാണത്തുള്ളൂ. പിന്നെ സെൽഫ് കൺട്രോൾ വേണം. അതായത് എല്ലാത്തിനും ദേഷ്യപ്പെടുക, പെട്ടെന്ന് ഇമോഷണൽ ആവുക, പെട്ടെന്ന് ഡെസ്പാകുക, ഇങ്ങനെ ഒരു ലീഡറിനെ ആരും ഫോളോ ചെയ്യാൻ ഇഷ്ടപ്പെടത്തില്ല. അപ്പം അവർക്ക് തന്നെ ഒരു ആത്മനിയന്ത്രണം ഉള്ള ആൾക്കാരായിരിക്കണം. പിന്നെ സെൻസ് ഓഫ് ജസ്റ്റിസ് വേണം, ഒരു ന്യായം വേണം. അല്ലാതെ മിക്കവാറും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളെല്ലാവരും പൊതുവെ മനുഷ്യരുടെ ഒരു സ്വഭാവമാണ് നമുക്കൊരു ന്യായം വേറുള്ളവർക്കൊരു ന്യായം. അത് ലീഡർഷിപ്പിൽ പാടില്ല. കാരണം നമ്മളിപ്പോൾ പല ആൾക്കാരെയും പറയുമ്പോഴത്തേക്കും അവർ കുട്ടികളെ വളർത്തുന്ന സ്റ്റൈല് കണ്ടില്ലേ, അങ്ങനെ എന്തോ ഈ പറയുന്നതൊക്കെ മേടിച്ചു കൊടുക്കുവാണോ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മുടെ കുട്ടികളാകുമ്പോൾ നമ്മൾ ഉൾട്ടായാവും എന്ന് പറയുന്നത് പോലെ നമുക്കൊരു ന്യായം ഫോളോവേഴ്സിനൊരു ന്യായം അങ്ങനെ പാടില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീതിന്യായ ബോധമുള്ളവനായിരിക്കണം, എന്നാലേ ഒരു നല്ല ലീഡറാകാൻ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. പിന്നെ ഡെഫിനറ്റ് പ്ലാൻ വേണം. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഡെഫിനറ്റ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഏതൊരു കാര്യവും മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഡെഫിനറ്റ് ഡിസിഷനും വേണം. അതുപോലെ പ്ലാനും ഡെഫിനറ്റ് ആയിരിക്കണം, തീരുമാനങ്ങളും ഡെഫിനറ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമാണ് ഒരു നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ habit of doing more than necessary. നമ്മൾ പറയത്തില്ലേ എപ്പോഴും ഒരു പടി മുമ്പിൽ, കാരണം ആവശ്യമുള്ളതിനേക്കാൾ കുറച്ചുകൂടെ നമ്മൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. അങ്ങനെയുള്ള ഒരാളായിരിക്കണം ലീഡർ. അല്ലാതെ അയ്യോ അങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയുന്ന ആളായിരിക്കരുത്. പിന്നെ പ്ലീസിങ് പേഴ്സണാലിറ്റി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു ഇത്രയും ആൾക്കാരെ പുറകെ നമ്മൾ കൂട്ടുമ്പം നമ്മളുടെ പേഴ്സണാലിറ്റി എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും. നമ്മൾ പറയത്തില്ലേ വൈബ്, അവിടുത്തെ വൈബ് അതനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റി ആണെങ്കിൽ അവിടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ എനർജിയും വേറെ ആയിരിക്കും. അതേസമയം എന്തിനാ നിങ്ങളിങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്ന ഒരാളാണെങ്കിൽ ആർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല അവിടെ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോയിലെല്ലാം നശിച്ചു പോകും. പിന്നെ സിമ്പതി ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, ഇത് നമുക്ക് നമ്മളാണെങ്കിൽ ആ സ്ഥാനം, എമ്പതിയും സിമ്പതി മാത്രമല്ല എമ്പതിയും വേണം. ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ എന്ന് ചിന്തിക്കാൻ പറ്റണം. ഇപ്പോൾ ചില ആൾക്കാരോട് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയാറുണ്ട്, കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വീട്ടിൽ തന്നെ ഇരുന്നോ എന്നൊക്കെ നമ്മൾ പറയുമ്പം ആ അവർക്ക് ആ പറഞ്ഞതിനേക്കാൾ ഇവരിങ്ങനത്തെ ഒരു മനുഷ്യനാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുട്ടി ഓ കുട്ടിക്ക് വയ്യ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചതിന് ശേഷം നിങ്ങൾ ശരി കുറച്ച് കുറച്ച് ഹാഫ് ഡേ ലീവ് എടുത്തോ എന്നൊക്കെ പറയുവാണെങ്കിൽ പോലും അവർക്ക് തയ്യാറാവും. പക്ഷെ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ആ കുട്ടിക്ക് വയ്യെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരുന്നോ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ എന്താ പറയുന്ന അവരുടെ അഭിമാനത്തിനെ വ്രണപ്പെടുത്തും. ഓക്കെ, അടുത്തത് മാസ്റ്ററി ഓഫ് ഡീറ്റെയിൽസ്. നമ്മൾ എന്താണ് ചെയ്യാൻ പോണത് എന്നുള്ള കാര്യത്തിനെ കുറിച്ചുള്ള ഒരു നിപുണത ഒരു ലീഡറിന് ഉണ്ടായിരിക്കണം. പിന്നെ ടേക്കിംഗ് റെസ്പോൺസിബിലിറ്റി, നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ ചില കമ്പനികളിലും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, നിങ്ങൾ പലരും വർക്ക് ചെയ്യുന്ന കമ്പനികളിലൊക്കെ ചില ആൾക്കാരുണ്ട്, എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാൽ അവരവിടെ കിടന്ന് ബഹളം വെച്ച് ആ നിങ്ങ അങ്ങനെ ചെയ്താൽ ശരിയായില്ല, ഇവരിങ്ങനെ ചെയ്താൽ ശരിയായില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. അത് കാണുമ്പോഴേ നമുക്കറിയാം അയാളൊരു നല്ല ലീഡറല്ല. കാരണം എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, അത് മറ്റുള്ളവൻ്റെ തലയിൽ വെച്ച് കെട്ടണം എന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്ന പെർഫോമൻസാണ്. അപ്പോഴേ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, കൂടുതൽ അതിന് ആൻസർ ഒന്നും പറയണ്ട, ആ മനസ്സിലായി നമ്മളിത് ഏക്കണം എന്ന് മനസ്സിലാക്കിയാൽ മതി. പലർക്കും പല കമ്പനികളിലും അനുഭവം ഉള്ളത് തന്നെയായിരിക്കും അത്. അപ്പോൾ നമ്മൾ പക്ഷെ അങ്ങനെ ആയിരിക്കരുത്. നമ്മളൊരു നമ്മളൊരു ടീം വർക്കാണ്. ലീഡർ ഫോളോവർ എന്നൊക്കെ പറയുന്നത് രണ്ടും വലിയ എന്താണ്ട് സ്ഥാനങ്ങളല്ല, ഇതൊരു ടീമാണ്. ഒരു ലീഡർ ഉണ്ടെങ്കിലേ ഫോളോവേഴ്സ് ഉള്ളൂ, ഫോളോവേഴ്സ് ഉണ്ടെങ്കിലേ ലീഡർ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു കുഴപ്പം വന്നാൽ അത് ഏറ്റെടുക്കാൻ, ആ ഞങ്ങൾക്കൊരു കുഴപ്പം പറ്റി എന്ന് ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവനായിരിക്കണം ലീഡർ. പിന്നെ കോപ്പറേഷൻ വേണം. ലാസ്റ്റത്തതാണ് പതിനൊന്നാമത്തെ പോയിന്റാണ്. എല്ലാവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നവന് മാത്രമേ ഒരു ലീഡറാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ക്വാളിറ്റീസ് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ആയിട്ട് ഇന്ന് നമ്മളറിയുന്ന പല ഇതിലും എടുത്തിരിക്കുന്നത് ഇദ്ദേഹം പല ആളുകളിൽ റിസർച്ച് ചെയ്ത് നടത്തിയ ഒരു എഴുതിയ ഒരു ബുക്കാണ് ഈ എന്താ പറയുന്നത് think and grow rich. അപ്പം ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ ഒരു ഭാഗം, അതായത് ഒരു ഒരു ഭാഗമായിട്ട് തിരിച്ചിട്ട് ആ ഒരു ഭാഗം തീർന്നു. ഇനി അടുത്ത ചാപ്റ്റർ അടുത്തതിൽ പറയാം.